ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീ PK Kunhalikutty അവറുകൾ, ഉദ്ഘാടകനായിരുന്ന സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രമുഖ വ്യക്തിത്വമായിരിക്കുന്ന ശ്രീ കെ മുരളീധരൻ, തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരി, പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലായിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് അത്യതേജസ്സാർന്ന ഒരു മുഖവും തലയെടുപ്പോടെ കേരള രാഷ്ട്രീയത്തിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്ന ഒരു വലിയ വ്യക്തിത്വവുമായിട്ടാണ് അദ്ദേഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അനേകം വിശേഷണങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഒരു മതപണ്ഡിതൻ, സമുന്നത രാഷ്ട്രീയ നേതാവ്, സാമുദായികത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച, അക്ഷീണം പ്രവർത്തിച്ച അതിൻ്റെ ശില്പി, സാമൂഹിക പരിഷ്കർത്താവ്, ആത്മീയ ആചാര്യൻ, ഇതിനെല്ലാം പുറമെ പ്രവാചക തലമുറയിലെ കണ്ണി എന്നീ അനേക വിശേഷണങ്ങൾ ഒരേപോലെ സംയോജിപ്പിക്കുവാനായിട്ട് സാധിക്കുന്ന, എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ നേതൃത്വത്തിൽ ഒരേ ഒരു ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തെ നേരത്തെ മുരളിയേട്ടനൊക്കെ സൂചിപ്പിച്ചു, ഒരു മതത്തിൻ്റെയോ ഒരു രാഷ്ട്രീയത്തിൻ്റെയോ മാത്രം നേതാവായിട്ടല്ല നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. മറിച്ച് എൻ്റെ മതത്തിൻ്റെ ആളുകൾ ചിന്തിക്കുന്നത് എൻ്റെ ഒരു മതത്തിൻ്റെയും കൂടി, എൻ്റെ മതത്തെയും കൂടി സ്നേഹിക്കുന്ന ഒരു ആത്മീയ പിതാവായിട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. നമ്മുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ ചിന്തിച്ചിട്ടുള്ളത് നമ്മുടെയൊക്കെ ഒരു രാഷ്ട്രീയത്തിൻ്റെ അതുല്യനായിട്ടുള്ള ഒരു ഉപദേശകനായിട്ടും ഒരു നേതാവായിട്ടുമാണ് അദ്ദേഹത്തെ കേരള രാഷ്ട്രീയക്കാരെല്ലാം കണ്ടിട്ടുള്ളത്. മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊള്ളാൻ ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഇദ്ദേഹം ജീവിച്ചിരുന്നത് എന്നുള്ള കാര്യം നമുക്കേറെ അഭിമാനം നൽകുന്നതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലോ. എനിക്ക് തോന്നുന്നു 1900 വർഷങ്ങൾക്കിടയിൽ ലോകത്ത് യുവാക്കൾ തീവ്രവാദത്തിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. മതത്തിൻ്റെയും മറ്റ് ചില ചിന്തകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ യുവാക്കൾ ഈ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലുള്ള ഒരു വ്യക്തിത്വം ഇല്ലാതിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാരതത്തിൻ്റെ അവസ്ഥ ഇതായിരിക്കുമായിരുന്നില്ല. ഇന്ന് തന്നെ നല്ലതാണെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നിരുന്നാലും ഇതിനേക്കാട്ടും ഭീകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് പോകേണ്ടിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെ ചെറുക്കാനായിട്ട് ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചു എന്ന് നമ്മൾ ചിന്തിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ ലോകത്ത് നമുക്ക് നേതൃത്വം നൽകിയത്. ബാബറി മസ്ജിദ് തകർത്ത ആ കാലഘട്ടത്തിലൊക്കെ മുരളിയേട്ടനൊക്കെ അത് സൂചിപ്പിച്ചു, ഒരു മൗനം മാത്രം മതിയായിരുന്നു ഇവിടെ ആകെ തകർക്കപ്പെടാൻ. ചില രാഷ്ട്രീയ മതപണ്ഡിതന്മാരുടെ ചില സമയത്തുള്ള മൗനങ്ങളൊക്കെ ചില അക്രമങ്ങളിലേക്ക് നയിക്കപ്പെടുന്നതായിട്ട് നമുക്ക് ഏവർക്കും അറിയാമല്ലോ. അവിടെ എൻ്റെ മൗനം ഈ സാമൂഹിക സാംസ്കാരിക രംഗത്ത് വലിയ മൂല്യച്യുതി ഉണ്ടാക്കാനായിട്ട് ഇടയുണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടി അദ്ദേഹം മൗനം ഭജിച്ച് തൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞിരുന്നു, ഒരുപാട് വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്, ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും അരുത്, നമുക്ക് നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അക്രമത്തിൻ്റെ പാതയല്ല, മറിച്ച് സ്നേഹത്തിൻ്റെയും കേൾവിയുടെയും പാതയാണെന്ന് ഉറച്ചു പ്രഖ്യാപിക്കാനായിട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് സാധിച്ചതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഭാരതത്തിൻ്റെ അഖണ്ഡത ഇത്രത്തോളമെങ്കിലും നിലനിൽക്കുന്നത് എന്ന് പറയാതിരിക്കാനായിട്ട് വയ്യ. ഒരഭിമുഖത്തിൽ അദ്ദേഹം തന്നെ ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു സമുദായം അന്യ സമുദായത്തെ മോശമായി ചിത്രീകരിക്കുന്നിടത്താണ് വർഗീയത ഉണ്ടാകുന്നതെന്ന്. മുസ്ലിങ്ങൾ ഹിന്ദു സംഘടനകളെയും ഹിന്ദു സംഘടനകൾ മുസ്ലിങ്ങളെയും ആദരിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ആഹ്വാനം തന്നെയാണ് തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു സമാധാന അന്തരീക്ഷത്തിന് കാരണമായി തീരുന്നത് എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ പൂന്തുറ കലാപത്തിൻ്റെ സമയത്തൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചു കേട്ടപ്പോൾ അത്ഭുതം തോന്നിയിട്ടുണ്ട്. സാമൂഹിക വിരുദ്ധർ ഒരു ക്ഷേത്രം നശിപ്പിച്ച ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അവിടെ ഒരു വളരെ ധൈര്യത്തോടെ, ഇത്രമാത്രം ധൈര്യം അദ്ദേഹത്തിന് എങ്ങനെയുണ്ടായെന്ന് ഞാൻ ഇന്ന് അത്ഭുതപ്പെടുകയാണ്. ഒരു രണ്ട് കക്ഷികൾ തമ്മിൽ വലിയ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു നാടിൻ്റെ ഇടയിലേക്ക് സധൈര്യത്തോടെ ഒരു മതത്തിൻ്റെ അധ്യക്ഷൻ ഇറങ്ങിച്ചെല്ലുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരു കാര്യമാണ്.
അവിടെ എന്നെ ആക്രമിച്ചാലും സമാധാനത്തിൻ്റെ വക്താവായി ഞാൻ മുന്നിട്ടിറങ്ങുമെന്ന പ്രഖ്യാപനത്തോടെ അദ്ദേഹം ആ ക്ഷേത്രത്തിൻ്റെ ആചാര്യന്മാരുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്നതുകൊണ്ട് തന്നെയാണ് പുന്തുറ കലാപവും അടിച്ചമർത്തപ്പെടുവാൻ തക്കവണ്ണം കാരണമായി തീരുന്നതെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നാദാപുരം സംഘർഷമൊക്കെ അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ചിന്തിക്കുമ്പം അതിൻ്റെയൊക്കെ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുവാനായിട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലുള്ളൊരു വ്യക്തിത്വം അന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെ കോഴിക്കോട് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അകാരണമായി ജയിലിലടച്ചതിനെക്കുറിച്ചുള്ള ഒരു പ്രതിഷേധ സമ്മേളനം നടത്തുകയുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത ഞങ്ങൾ അച്ഛന്മാരോട്, അതിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഒരാൾ പിന്നെയും പിന്നെയും നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ശ്രമിച്ച ഒരു കാര്യമുണ്ട്. നിങ്ങളിങ്ങനെ മൗന പ്രതിഷേധ ജാഥയൊക്കെ നടത്തിക്കൊണ്ട് കാര്യമുണ്ടോ? നിങ്ങളിങ്ങനെ ചെറിയ പ്രതിഷേധ സമ്മേളനങ്ങളോ ചെറിയ മുദ്രാവാക്യങ്ങളോ നടത്തിയിട്ടോ വല്ല കാര്യമുണ്ടോ? നിങ്ങളങ്ങനെ മൗനമായിരിക്കുന്നത് കൊണ്ടാണ് ഒരു സമൂഹം മുഴുവനും നിങ്ങളുടെ നേരെ അക്രമം അടിച്ചിറക്കി വിടുന്നതെന്ന് നിങ്ങൾക്കതിനോട് പ്രതികരിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ക്രിസ്തു പഠിപ്പിച്ചത് അതല്ല. ഒരു ചെകിടത്തടിക്കുന്നവന് മറു ചെകിട് കൂടി കാണിച്ചു കൊടുക്കുവാനായിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. നിങ്ങളത് വെച്ചുകൊണ്ടിരുന്നോ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇന്നും ആക്രമിക്കപ്പെടുന്നതെന്ന് പറഞ്ഞ് കൂടുതൽ കൂടുതൽ ഞങ്ങളെ പ്രകോപിതരാകാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു അദ്ദേഹം, മാധ്യമപ്രവർത്തകൻ. പക്ഷെ അതിനൊന്നും ഉത്തരം പറയേണ്ടതില്ല എന്ന് ഈ മഹാത്മാരാ പോലെയുള്ള ആളുകളെ പഠിച്ചവരാ ഞങ്ങൾക്കറിയാം. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ശിഹാബ് തങ്ങളുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിനെക്കാട്ടും അപ്പുറത്തുള്ള വലിയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന കാലഘട്ടമാണല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വന്തം സമുദായത്തിൽ പോലും എതിർക്കപ്പെടാനായിട്ട് സാധ്യതയുണ്ടെന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടും അദ്ദേഹം ലോകത്തിൻ്റെ സമാധാനമാണ് തൻ്റെ ലക്ഷ്യം. താനൊരു മതത്തിൻ്റെ അധ്യക്ഷനായിരിക്കുമ്പം, ഒരു രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠ വ്യക്തിത്വം അലങ്കരിക്കുമ്പം തീർച്ചയായിട്ടും എൻ്റെ ലക്ഷ്യം ആളുകളെ തമ്മിലടിപ്പിക്കേണ്ടതല്ല എന്നുള്ള ഉറച്ച വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഓർക്കുക. എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുകയാണ്. ശിഹാബ് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് സി രാധാകൃഷ്ണൻ മാതൃഭൂമിയിൽ ഒരു ലേഖനം എഴുതി. അതിലിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഇനി നമുക്ക് കുട്ടികൾക്കൊരു കഥ പറഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് കുട്ടികൾക്കൊരു കഥ പറഞ്ഞു കൊടുക്കാം. പണ്ട് പണ്ട് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പാണക്കാട് കുടപ്പനക്കുന്നിൽ ഒരു ദിവ്യൻ ജീവിച്ചിരുന്നു.
മുഴുവൻ മനുഷ്യരെയും ഒരേപോലെ സ്നേഹിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദിവ്യത്വം. ഇന്നും ഒരുപക്ഷെ കേരളക്കര മാത്രമല്ല, ഭാരത സംസ്കാരം തന്നെ കെഞ്ചുന്നത് ഇങ്ങനെയുള്ള ആളുകളെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമ്മുടെ എല്ലാവരുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കാം. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള അനേകം പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാനിവിടെ വരുമ്പോൾ കേൾക്കുകയുണ്ടായി. ഏതാണ്ട് 10,000-ത്തോളം വീടുകൾ അദ്ദേഹത്തിന്റെ നാമത്തിൽ ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വരെ ഉണ്ടാക്കി കൊടുത്തതായിട്ട് കേൾക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഏറ്റവും ഉദാത്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവ് ഇന്ന് സന്തോഷിക്കാനായിട്ട് കാരണമായി തീരുന്നത് ഈ ഡയാലിസിസ് സെന്റർ പോലെയുള്ള പാർപ്പിടമില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണെന്നുള്ള കാര്യം ഓർപ്പിച്ചുകൊണ്ട് അതിൽ പങ്കാളികളായിരിക്കുന്ന എല്ലാവർക്കും എന്റെ വിനീതമായ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു.